ശ്രീതുവിന്റെ അമ്മയെ കർശനമായിട്ട് വാൺ ചെയ്തിരിക്കുകയാണ് ബിഗ് ബോസ്. അതിന്റെ കാരണം, ആ വീട്ടിൽ കയറിയ സമയം മുതൽ ആ വീട്ടിലുള്ള മറ്റാരുമായിട്ടും യാതൊരു തരത്തിലുള്ള സഹകരണവുമില്ലാതെ ശ്രീതുവിനെ ഇടം വലം തിരിയുവാൻ അനുവദിക്കാതെ അവരുടെ കുറ്റങ്ങൾ മാത്രം പറഞ്ഞു കൊടുക്കുകയാണ് ശ്രീതുവിന്റെ അമ്മ. അതെ, നിനക്ക് ഇന്ന ഇന്ന കഴിവുകളുണ്ട്, പക്ഷേ നീ അതൊന്നും പുറത്തെടുക്കുന്നില്ല. നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ കളിക്കാത്തത്? നീ എന്താ അങ്ങനെ ചെയ്യാത്തത്? നീ എന്താ ഈ സമയത്ത് കിടന്നുറങ്ങാത്തത്? എന്തിനാണ് ലൈറ്റ് അണച്ചു കഴിഞ്ഞ് വീണ്ടും ഇവിടെ ഇരുന്നുകൊണ്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്? അങ്ങനെ നൂറുകൂട്ടം കുറ്റങ്ങളും കുറവുകളും മാത്രം പറഞ്ഞ് ശ്രീതുവിനെ മത്സരത്തിൽ ഇപ്പോൾ തന്നെ കപ്പടിക്കാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക എന്നുള്ള രീതിയിൽ പുള്ളിക്കാരി വളരെ ശക്തമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്ന അന്തരീക്ഷമായിരുന്നു. ഇത് കണ്ടുകൊണ്ടാണ് ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചു കയറ്റുന്നത്. എന്നിട്ട് പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതാണ്: മാതാപിതാക്കളായ നിങ്ങളെ ഈ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത് മത്സരാർത്ഥികളുടെ ആത്മവീര്യവും ആത്മവിശ്വാസവും നഷ്ടപ്പെടുത്താൻ വേണ്ടിയല്ല, അത് വർദ്ധിപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയാണ്. അവർക്കൊരു മോട്ടിവേഷനാകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ അങ്ങനെയല്ല ചെയ്യുന്നത്. നിങ്ങൾ അതിനകത്തേക്ക് പോകുവാൻ തുടങ്ങിയപ്പോൾ തന്നെ നിങ്ങളോട് പറഞ്ഞാണ് വിട്ടത്, മത്സരാർത്ഥികളുടെ ആത്മവീര്യം ചോർത്തുന്ന യാതൊരു വർത്തമാനവും പറയുവാൻ പാടില്ല എന്ന്. പക്ഷേ അതിന് വിപരീതമായിട്ടാണ് സംസാരിച്ചത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംസാരങ്ങൾ അവസാനിപ്പിച്ച് അവരെ മാക്സിമം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന രീതിയിൽ കൊണ്ടുവരിക. മാത്രവുമല്ല, ആ വീട്ടിലുള്ള മറ്റുള്ളവരുമായി മിങ്കിൾ ചെയ്യുക. ശ്രീതുവിന്റെ അമ്മ വന്നതിന് ശേഷം അവിടെ ആരെയും മൈൻഡ് ചെയ്യുന്നില്ല, ശ്രീതുവിന്റെ അരികിൽ മാത്രം ഇരിക്കുകയാണ്. മറ്റുള്ളവരുമായിട്ട് കൂടി നിങ്ങൾ ഒന്ന് സഹകരിക്കാൻ ശ്രമിക്കുക എന്ന് പറഞ്ഞ് വളരെ വ്യക്തമായിട്ട് വാൺ ചെയ്യുകയാണ്. അതൊരു വലിയ അടിയായിപ്പോയി. കാരണം ശ്രീതുവിന്റെ അമ്മ അവിടെയുള്ള ഒരു മനുഷ്യരെ പോലും മൈൻഡ് ചെയ്യാതെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥയും അപ്പോൾ തന്നെ നെഗറ്റിവിറ്റി മാത്രമാണ് തന്റെ മകൾക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ ശ്രീതുവിന് ഇപ്പോഴുള്ള സപ്പോർട്ട് കൂടി നഷ്ടപ്പെടുന്ന രീതിയിലായിരുന്നു അവരുടെ ഓരോ തരത്തിലുള്ള സംസാരങ്ങളും നടന്നുകൊണ്ടിരുന്നത്. എന്തായാലും ബിഗ് ബോസ് കൃത്യമായ വാണിംഗും കൊടുത്തു. ഏതോ ഒരു ടാസ്ക് നടക്കുവാനുണ്ട്, ആ ടാസ്കിന്റെ ടാസ്ക് ലെറ്റർ കൂടെ വായിപ്പിച്ചിട്ട് അവസാനം ഒന്നുകൂടി കർശനമായിട്ട് വാൺ ചെയ്ത് പുറത്തോട്ടിറക്കി വിട്ടിട്ടുണ്ട്.